നമസ്കാരം, Kerala അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രന്റീസ് ഒഴിവ്. ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആകെ 2700 ഒഴിവുകളാണുള്ളത്. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 1 വരെ ബാങ്ക് ഓഫ് ബറോഡയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ bankofbaroda.in വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ബാങ്ക് ഓഫ് ബറോഡയിലെ 2700 അപ്രന്റീസ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷകർ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയിരിക്കണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. 20-നും 28-നും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കൂ. SC 412, ST 278, OBC 811, EWS 258, general 941, PWC 127 എന്നിങ്ങനെയാണ് ഓരോ വിഭാഗങ്ങൾക്കുമുള്ള ഒഴിവുകൾ. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അപ്രന്റീസ് ട്രെയിനിംഗ് കാലാവധി ഒരു വർഷമായിരിക്കും. വിവിധ വിഭാഗങ്ങൾക്ക് ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച പ്രായപരിധിയിൽ ഇളവുകളും ലഭിക്കുന്നതാണ്. ആകെ 2700 ഒഴിവുകളാണുള്ളത്. ഇതിൽ Kerala ത്തിൽ 52 ഒഴിവുകളാണുള്ളത്. കർണാടകത്തിൽ 440 ഒഴിവുകളുണ്ട്. തമിഴ്നാട്ടിൽ 159 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ എഴുത്തു പരീക്ഷയുടെയും ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ്റെയും ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എഴുത്തു പരീക്ഷയിൽ 100 മാർക്കിനാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ജനറൽ അല്ലെങ്കിൽ financial awareness, quantitative and reasoning aptitude, computer knowledge, general English എന്നീ വിഭാഗങ്ങളിൽ നിന്ന് 25 ചോദ്യങ്ങൾ വീതം ഉണ്ടായിരിക്കുന്നതാണ്. ഏത് സംസ്ഥാനത്തേക്കാണോ അപേക്ഷിക്കുന്നത് ആ സംസ്ഥാനത്തിലെ പ്രാദേശിക ഭാഷ ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. 10, 12 ക്ലാസുകളിൽ ഈ പ്രാദേശിക ഭാഷ പഠിക്കാത്ത ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ലാംഗ്വേജ് ടെസ്റ്റിന് അപ്പിയർ ചെയ്യേണ്ടതുമാണ്. ഒരു വർഷക്കാലത്തേക്കാണ് അപ്രന്റീസ്ഷിപ്പിൻ്റെ കാലാവധി. 15,000 രൂപയാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. bankofbaroda.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിലെ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക.
800 രൂപയാണ് അപേക്ഷാ ഫീസ്. ജനറൽ, EWS, OBC കാൻഡിഡേറ്റ്സിന് 800 രൂപയും അതുപോലെ തന്നെ GSTയും അപേക്ഷാ ഫീസായി നൽകണം. PWD കാൻഡിഡേറ്റ്സിന് 400 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസ് ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കുന്ന ആളുകൾ ചില രേഖകൾ കരുതേണ്ടതായിട്ടുണ്ട്. ആധാറിൻ്റെ മുൻവശത്തെയും പിൻവശത്തെയും കളർ കോപ്പി സ്കാൻ ചെയ്തത്, പാൻ കാർഡിൻ്റെ കളർ കോപ്പി സ്കാൻ ചെയ്തത്, സാധുവായ വ്യക്തിഗത email ID, mobile number, passport size ഫോട്ടോഗ്രാഫിൻ്റെ colour copy, 10-ാം class mark ഷീറ്റിൻ്റെ കളർ കോപ്പി സ്കാൻ ചെയ്തത്, 12-ാം ക്ലാസ് മാർക്ക് ഷീറ്റിൻ്റെ കളർ കോപ്പി സ്കാൻ ചെയ്തത്, ഡിഗ്രി മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ കളർ കോപ്പി, സേവിംഗ് ബാങ്ക് പാസ്ബുക്കിൻ്റെ സ്കാൻ ചെയ്ത കോപ്പി, അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ ഒപ്പിൻ്റെ കളർ കോപ്പി സ്കാൻ ചെയ്തതും കരുതേണ്ടതാണ്. ഡിസംബർ 1 വരെയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബാങ്ക് ഓഫ് ബറോഡയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോയി നോട്ടിഫിക്കേഷൻ മുഴുവനായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതുപോലുള്ള പുതിയ തൊഴിൽ അറിയിപ്പുകൾക്ക് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.